സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്ന് idukki പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് IPS. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കേരള പോലീസിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ജ്വാല 3.0 എന്ന പേരിൽ കട്ടപ്പനയിൽ നടത്തിയ സ്വയം പ്രതിരോധ പരിശീലന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഴയ കാലത്തെ അപേക്ഷിച്ച് അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾ പ്രതികരിക്കാൻ തുടങ്ങിയതും നിയമസഹായങ്ങൾ തേടുന്നതും പുതിയ കാലത്തിന്റെ മാറ്റത്തിന്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ സ്ത്രീകൾ കൂടുതൽ കരുത്തരാകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞതായും ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ സ്ത്രീകളെ കൂടുതൽ കരുത്തരാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ക്കെതിരെയുള്ള അതിക്രമങ്ങൾ തൊഴിലിടങ്ങളിലായാലും പൊതുസ്ഥലങ്ങളിലായാലും വീടുകളിൽ പോലും വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. രാഷ്ട്ര നിർമ്മാണത്തിൽ പുരുഷനോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യം അർഹിക്കുന്ന റോള് ചെയ്യുന്നവരാണ് സ്ത്രീകൾ. പക്ഷെ അവർക്കെതിരെ പല രീതിയിലുള്ള ചൂഷണങ്ങളും അതിക്രമങ്ങളും നടന്നു വരികയാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും, എന്തിനേറെ അവരുടെ സ്വപ്നങ്ങളെ പോലും തടഞ്ഞു വെക്കുന്ന ഒരു സമീപനമാണ് പലപ്പോഴും സമൂഹങ്ങളിലെ പല കോണുകളിൽ നിന്നുണ്ടാകുന്നത്. അപ്പം അതിനെതിരെ ഒരു സ്വയം പ്രതിരോധിക്കാൻ ഒരു
അന്താരാഷ്ട്ര വനിതാ ദിനത്തോട് അനുബന്ധിച്ചാണ് കേരള പോലീസിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ജ്വാല 3.0 എന്ന പേരിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്വയം പ്രതിരോധ പരിശീലനം നൽകുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി പരിപാടികൾ നടത്തുന്നുണ്ട്. 2 ദിവസങ്ങളായാണ് സംഘടിപ്പിക്കുന്നത്. സോഷ്യൽ പോലീസ് ഡിവിഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിലും തൊഴിലിടങ്ങളിലും സ്ത്രീകൾ സഞ്ചരിക്കുന്ന വേളയിൽ അതിക്രമം നേരിട്ടാൽ സ്വയം എങ്ങനെ പ്രതിരോധിക്കാം എന്ന പരിശീലനമാണ് നൽകുന്നത്. വിദഗ്ധ പരിശീലനം നേടിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ് ക്ലാസ്, പരിശീലനം എന്നിവ നൽകുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു കയ്യിൽ ഒരു കൈ കൊണ്ട് ഒരാൾ നമ്മളെ പിടിച്ചാൽ എങ്ങനെ രക്ഷപ്പെടാമെന്നൊരു ഡെമോൺസ്ട്രേഷൻ ആണ് ചെയ്യുന്നത്. ഈ ഡെമോൺസ്ട്രേഷന്റെ പേരാണ് ക്യാച്ച് ആൻഡ് റിലീസ് എന്ന് പറഞ്ഞ് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക, എന്താണ് ക്യാച്ച് ആൻഡ് റിലീസ് നോക്കിയോളുക. കണ്ടോ? കണ്ടു. ഇനി
തുടർച്ചയായി മൂന്നാം വർഷമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. idukki അഡീഷണൽ SP Girish B Bharati അധ്യക്ഷനായിരുന്നു. കട്ടപ്പന DYSP VA Nishad മോൻ, കട്ടപ്പന SHO Murugan TC, idukki വനിതാ പോലീസ് സ്റ്റേഷൻ SI Athira Pavithran എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.